എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലായ വായനയുടെ ലോകത്തിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു വേറെ പുസ്തകമാണ്. അത് ഡോക്ടർ സ്പെൻസർ ജോൺസന്റെ എൻ്റെ സുഖാനുഭവങ്ങൾക്ക് ഭംഗം വരുത്തിയത് ആര് എന്നുള്ളൊരു പുസ്തകമാണ്. Who moved my cheese, ഇതാണ് ആ പുസ്തകം. Who moved my cheese. അദ്ദേഹത്തിൻ്റെ പടവും ചേർന്നുള്ള ഒരു അതിൻ്റെ മറുഭാഗമാണ് ഈ കാണിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു ഡോക്ടറാണ്, ബിരുദധാരിയാണ്, അമേരിക്കൻകാരനാണ്. അദ്ദേഹം ഈ പുസ്തകത്തിലൂടെ അനാവരണം ചെയ്യുന്നത് മറ്റൊന്നുമല്ല, ഭാവിയിൽ നിലനിൽക്കുക മാത്രമല്ല, വളരണമെങ്കിൽ മാറ്റങ്ങളെ നാം അഭിമുഖീകരിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടേണ്ട രീതിയിൽ പൊരുത്തപ്പെടാനുള്ള കഴിവാണ് അദ്ദേഹം ഈ പുസ്തകത്തിലൂടെ അനാവരണം ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്തൊരു ചെറിയ കഥകളിലൂടെയാണ് അദ്ദേഹം ഇത് നമ്മളെ വരച്ചു കാട്ടുന്നത്. മനുഷ്യന് വേണ്ട പ്രധാനപ്പെട്ട കഴിവുകളിൽ പുതിയ സാഹചര്യങ്ങളുമായി നമ്മൾ പൊരുത്തപ്പെടാനുള്ള കഴിവ്, അത് മനുഷ്യന് വേണ്ട കഴിവുകളിലെല്ലാം പ്രധാനമാണ്. ജീവിതത്തിൽ മാറ്റങ്ങൾ അഭിമുഖീകരിച്ച് ജീവിതം കൈവരിക്കാൻ ഈ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കഥ സഹായം, ഒരു കഥയുടെ രൂപത്തിലാണ് ഈ പുസ്തകം പോകുന്നത്. മാറ്റങ്ങൾ പ്രതീക്ഷിക്കുക, മാറ്റങ്ങളുമായി പരിചയപ്പെടുക, മാറ്റങ്ങൾ ആസ്വദിക്കുക. എങ്ങനെയാണ് അമേരിക്കൻ മോട്ടിവേഷൻ സ്പീക്കറായിട്ടുള്ള കെൻ ബ്ലാൻചഡ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ പുസ്തകത്തിൽ അനാവരണം ചെയ്ത കാര്യങ്ങൾ: മാറ്റങ്ങൾ പ്രതീക്ഷിക്കുക, മാറ്റങ്ങളുമായി കാലവിളംബമില്ലാതെ പൊരുത്തപ്പെടുക, മാറ്റങ്ങൾ ആസ്വദിക്കുക, മാറ്റങ്ങളോട് വേഗത്തിൽ പൊരുത്തപ്പെടുന്നു, അത് ആസ്വദിക്കുവാനും ശീലിക്കുക. ഇതാണ് പറയപ്പെടുന്നത്. ഈ പുസ്തകത്തിലൂടെ പറയപ്പെടുന്ന ഒരു സന്ദേശം അതാണ്. ഇന്നിൽ മാത്രം ജീവിക്കുക. നമുക്ക് ഇന്നാണ് ജീവിക്കേണ്ടത്. നമ്മൾ ഭൂതകാലം മാറി, അത് കഴിഞ്ഞു. ഭാവികാലം വരാൻ പോകുന്നുള്ളൂ. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഇന്നിൽ ജീവിക്കണം. നാളെ ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് ചെയ്യുക. ഭൂതകാലത്തിന്റെ ഇരുമ്പ് ഭിത്തികൾ അടച്ചു കളയുക, ഭാവിയെയും അടയ്ക്കുക. പിന്നെന്താണ് തുറക്കേണ്ടത്? ഇന്നിൻ്റെ അറകൾ നമ്മൾ തുറക്കണം. നാളത്തേക്കുള്ള ശ്രദ്ധ വേണം എന്നല്ല പറയുന്നത്. ശ്രദ്ധയോടെയുള്ള ചിന്താ പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്തത് നല്ലതാണ്. പക്ഷേ ഭൂതകാലത്തിലും ഭാവി കാലത്തിലും നമ്മൾ ജീവിക്കേണ്ട ആവശ്യമില്ല. ഈ ചെറു കഥയിലൂടെ, ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ചെറു കഥകളിലൂടെ അദ്ദേഹം അനാവരണം ചെയ്യുന്നതും അതാണ്. ദുർഘടമായ വഴിയിൽ നടക്കുന്ന മാറ്റങ്ങളെയും അവിടെ ഈ കഥയിലെ ഒരു കഥാപാത്രമായ ചീസ് അന്വേഷിക്കുന്ന നാല് കഥാപാത്രങ്ങളെ കുറിച്ചുള്ളതാണ് ഈ കഥ. ചീസ് ഇതിലെ കഥാപാത്രത്തിലെ ഒരു വ്യക്തി, ചീസ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു പ്രതീകമാണ്. ജീവിതത്തിൽ നാം അന്വേഷിക്കുന്നവയുടെ ഒരു പ്രതീകം.
അത് നല്ലൊരു ജോലിയാവാം, നല്ലൊരു ബന്ധമാവാം, പണമാവാം, വലിയ വീടാകാം, സ്വാതന്ത്ര്യമോ ആരോഗ്യമോ സമാധാനമോ ഒക്കെ ആകാം. ഏതായാലും ഇത്രയും ഉള്ളൂ. 1,20,00,000-ലധികം കോപ്പികൾ വിറ്റഴിഞ്ഞ പുസ്തകമാണ് ഇത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നല്ല പുസ്തകങ്ങൾ വായിക്കണം. അത് പറയാൻ കാരണം, നല്ല പുസ്തകങ്ങൾ വായിക്കുക എന്ന് പറയുന്നത്, ഒരു നല്ല പുസ്തകം വായിക്കുക എന്ന് പറയുന്നത് ഒരു 100 സുഹൃത്തുക്കൾക്ക് തുല്യമാണെന്നാണ് നമ്മുടെ ആരാധ്യനായ മുൻ രാഷ്ട്രപതി APJ Abdul Kalam നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പുസ്തകം വാങ്ങണം, ഈ പുസ്തകം വായിക്കണം. വളർന്നവരുടെ തലമുറ വായിക്കാനുള്ള പ്രേരണ നിങ്ങൾക്ക് കൊടുക്കണം. നിങ്ങളുടെ കുട്ടികളോട് വായിക്കാൻ പറയണം. തീർച്ചയായിട്ടും ജീവിതത്തിൽ അടിസ്ഥാനപരമായ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളത് യാതൊരു സംശയമില്ല. നന്ദി, നമസ്കാരം.